നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur. Phone eight zero seven five two one four nine double one.
ശാന്തിഗിരി ആശ്രമം പ്രദാനം ചെയ്യുന്നത് ഗുരുവിന്റെ സ്നേഹമാണെന്ന് ശാന്തിഗിരി ആശ്രമം കോട്ടയം ഏരിയ സിറ്റി ഹെഡ് സ്വാമി ചിത്തശുദ്ധൻ ജ്ഞാനതപസ്വി. ശാന്തിഗിരി ആശ്രമം തെയ്യാല ബ്രാഞ്ചിന്റെ ആറാമത് പ്രതിഷ്ഠാ വാർഷികത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു സ്വാമി. കുടുംബത്തിന് നന്മ പകരുന്ന ആശയങ്ങളാണ് നവജ്യോതി ശ്രീ കരുണാകര ഗുരു ലോകത്തിന് നൽകിയതെന്ന് അദ്ദേഹം പ്രഭാഷണത്തിൽ അഭിപ്രായപ്പെട്ടു. ശാന്തിഗിരി ആശ്രമം പ്രദാനം ചെയ്യുന്നത് ഗുരുവിന്റെ സ്നേഹമാണെന്ന് ശാന്തിഗിരി ആശ്രമം കോട്ടയം ഏരിയ സിറ്റി ഹെഡ് സ്വാമി ചിത്തശുദ്ധൻ ജ്ഞാനതപസ്വി. ശാന്തിഗിരി ആശ്രമം തെയ്യാല ബ്രാഞ്ചിന്റെ ആറാമത് പ്രതിഷ്ഠാ വാർഷികത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു സ്വാമി. കുടുംബത്തിന് നന്മ പകരുന്ന ആശയങ്ങളാണ് നവജ്യോതി ശ്രീ കരുണാകര ഗുരു ലോകത്തിന് നൽകിയതെന്ന് അദ്ദേഹം പ്രഭാഷണത്തിൽ അഭിപ്രായപ്പെട്ടു. ശാന്തിഗിരി ആശ്രമം തെയ്യാല ബ്രാഞ്ച് ഇൻചാർജ് സ്വാമി ജനപുഷ്പൻ ജ്ഞാനതപസ്വി മുഖ്യപ്രഭാഷണം നടത്തി. മലപ്പുറം ഏരിയ മാനേജർ പി എം ചന്ദ്രശേഖരൻ അധ്യക്ഷത വഹിച്ചു. പുഷ്പസമർപ്പണം, തട്ടം സമർപ്പണം, അന്നദാനം, ദീപപ്രദക്ഷിണം, കലാപരിപാടികൾ എന്നിവ ഉണ്ടായിരുന്നു. കെ നൌഷാദ് ഉസ്താദ്, V A Mohanan, N Purushothaman, advocate P Sadanandan, P M Chandran, P V Satheesan, K Leena, T T Lalitha, Suresh Babu K, Suresh Kumar K, Shaiju V, P P Raju, M Sreedharan, K Raveendran, P Narayanan, P P Prajeesh, M Sreelesh, Sudarshan Mohan, M Anusree, M Gurudathan തുടങ്ങിയവർ സംസാരിച്ചു. T V N news, Tanur.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur. Phone eight zero seven five two one four nine double one.